കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ തന്നെ ഭാര്യ രുക്മിണി ഭർത്താവ് രവിക്ക് ഇടയ്ക്കിടയ്ക്ക് വയാഗ്ര പോലുള്ള ഗുളികകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താണ് കാരണം ചോദിച്ചപ്പോൾ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരുന്നു രുക്മിണി പറയുന്നുണ്ടായിരുന്നത്. ഭാര്യയുടെ ആഗ്രഹമില്ലെന്ന് വിചാരിച്ച് രവി കൂടുതൽ സംസാരിക്കാതെ ആ വയാഗ്ര പോലുള്ള ഗുളികകൾ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് തന്നെ രവിയുടെ ജീവൻ പോകാൻ കാരണമാകുമെന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ തൻ്റെ ഭാര്യ ചെയ്യുമെന്നുള്ള കാര്യം ആ ഒരു പോയിന്റിൽ രവിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഭാര്യ വയാഗ്ര പോലുള്ള ഗുളികകൾ കൊടുത്ത് ഭർത്താവിനെ എന്തായാലും ചെയ്തത്, അങ്ങനെ ഭർത്താവിന് എന്തായാലും സംഭവിച്ചത്, അവസാനം ജീവൻ പോകാനുള്ള കാരണം എന്തായിരുന്നു ഇത് നോക്കാം. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലാണ് ലക്ഷ്മിപുരം എന്ന് പറയുന്ന ഒരു ഏരിയ ഉള്ളത്. ആ ഒരു ഏരിയയിലായിരുന്നു രവി കുടുംബത്തോടൊപ്പം കഴിഞ്ഞിരുന്നത്. ഇയാൾ പോലീസ് കോൺസ്റ്റബിളായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇയാൾക്ക് കല്യാണപ്രായമായ സമയത്ത് കുടുംബക്കാരൊക്കെ വധുവിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ ഏരിയയിൽ മുഴുവൻ അന്വേഷിച്ചിട്ടും ഇയാൾക്ക് പറ്റിയ ഒരു പ്രപ്പോസൽ കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇവർ അന്വേഷിക്കുന്ന സമയത്തായിരുന്നു ഇവർ കുടുംബത്തിൽ തന്നെയുള്ള ഒരു കുടുംബക്കാരെ മകളാണ്, അകന്ന ബന്ധുവാണ്, അവരുടെ പേര് രുക്മിണി എന്നായിരുന്നു. രുക്മിണി കുടുംബക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. വൈകാതെ രവിക്കും രുക്മിണിക്കും കല്യാണം കഴിപ്പിക്കാന്നൊക്കെ തീരുമാനിച്ച് രണ്ട് കുടുംബം ഇരുന്ന് സംസാരിക്കുന്നു. രണ്ട് കുടുംബത്തിനും ഓക്കെ ആയിരുന്നു. വൈകാതെ രണ്ടുപേർക്കും കല്യാണം കഴിയുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം രവി ജോലി ചെയ്യുന്നത് ആ ലക്ഷ്മിപുരം എന്ന് പറയുന്ന ഏരിയയിലെ ഒരു പോലീസ് സ്റ്റേഷനിലാണ്. ഇയാൾ ജോലി ചെയ്യുന്ന സ്റ്റേഷനിലെ അതിനടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കാന്നൊക്കെ പറഞ്ഞ് ഇവരെ കുടുംബക്കാരൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് കുറച്ച് അകലുള്ള ഒരു വീട് വാടകയ്ക്ക് എടുത്ത് രുക്മിണി രവിയും കൂടെ ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിക്കഴിഞ്ഞാൽ രവിക്ക് ലക്ഷ്മിയെക്കുറിച്ചോ അല്ലെങ്കിൽ ലക്ഷ്മിക്ക് രവിയെക്കുറിച്ചോ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ രവിക്കും കൂടുതൽ കാര്യം അറിയാനുള്ള ഒരു ചാൻസ് കിട്ടിയിരുന്നില്ല. കല്യാണത്തിന് ശേഷം അറിയാം, കല്യാണത്തിന് ശേഷം പ്രേമിക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ കഴിയുന്ന സമയത്ത് രവിയും രുക്മിണിയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നു. അതേപോലെ തന്നെ രുക്മിണിയും കൂടുതൽ രവിയുമായി ക്ലോസ് ആവുന്നുണ്ടായിരുന്നു. വലിയ പ്രശ്നങ്ങളില്ലാതായിരുന്നു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോരുന്നത്. ഈ രുക്മിണിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ രുക്മിണി ഒരേ ഒരു മകളാണ്. രുക്മിണി കോളേജ് പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് രുക്മിണിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അയാളുടെ പേരായിരുന്നു കാർത്തിക്. അയാൾക്കാണെങ്കിൽ ജോലി ഒന്നും ഉണ്ടായിരുന്നില്ല. പലപ്പോഴായി വീട്ടിലേക്ക് വന്ന് ചോദിച്ചോട്ടെ ചോദിച്ചപ്പോൾ രുക്മിണി വേണ്ട, ശരിയാവില്ല, നീ നല്ലൊരു ജോലിയായിട്ട് വാ, എങ്കിലേ വീട്ടുകാർ സമ്മതിക്കുമെന്നൊക്കെ പറഞ്ഞ് പലതവണയായി ഇങ്ങനെ ഒഴിവാക്കി പോകുന്നുണ്ടായിരുന്നു ഈ പ്രപ്പോസൽ. അതുകൊണ്ട് തന്നെ കാർത്തിക് മാക്സിമം ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ജോലിക്ക് ശ്രമിക്കുന്ന സമയത്തായിരുന്നു രവിയുടെ പ്രപ്പോസൽ രുക്മിണിക്ക് കിട്ടിയത്. നല്ലൊരു പയ്യനാണ്, അതേസമയം തന്നെ പോലീസിലാണ് ജോലി ചെയ്യുന്നത്, ഗവൺമെൻറ് ജോലിയാണ്, ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിച്ച് ഈ കാർത്തിക്കിൻ്റെ ഈ റിലേഷൻഷിപ്പില്ലേ അത് സ്റ്റോപ്പ് ചെയ്ത് രുക്മിണി രവി കല്യാണം കഴിച്ചിട്ടായിരുന്നു അങ്ങോട്ടേക്ക് വന്നത്. ഈ കാർത്തിക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ രുക്മിണിയുടെ പാസ്റ്റിനെ കുറിച്ചൊന്നും രവിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ രുക്മിണി കംപ്ലീറ്റ് ആയി കാർത്തിക്കിനെ ഒഴിവാക്കിയിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുക, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുക, അങ്ങനെ ആ റിലേഷൻഷിപ്പ് കല്യാണം കഴിഞ്ഞതിന് ശേഷവും രുക്മിണി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളിൽ തന്നെ കാർത്തിക് രുക്മിണി വിളിക്കുന്നു. ഇങ്ങനെ നീ എന്നെ മറന്നൂലേ, നമ്മൾ കല്യാണം കഴിക്കാന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു, നീ എന്തിനാണ് രവിയെ കല്യാണം കഴിച്ചത്, ഞാൻ വൈകാതെ ഒരു ജോലിയുമായിട്ട് വന്നിട്ടുണ്ടാവില്ലേ, നമുക്ക് കല്യാണം കഴിച്ച് എങ്ങോട്ടെങ്കിലൊക്കെ പോയി ജീവിക്കാമായിരുന്നു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ രുക്മിണി ചോദിച്ചപ്പോൾ രുക്മിണിക്ക് ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശരി കുഴപ്പമില്ല, നീ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചോ, ഇടയ്ക്ക് വിളിച്ചോ, ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നീ ഭർത്താവ് പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വീട്ടിലേക്ക് വാന്നൊക്കെ പറഞ്ഞ് രവി ഇങ്ങനെ ജോലിക്ക് സ്റ്റേഷനിലേക്ക് പോയതിന് ശേഷം കാർത്തിക്കിനെ ഈ രുക്മിണി വരാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കാർത്തിക് വീട്ടിലേക്ക് വന്ന് രുക്മിണിയെ സംസാരിച്ച് ദിവസങ്ങളായി ഇവർ ക്ലോസ് ആവുന്നുണ്ടായിരുന്നു. അതായത് വീട്ടിൽ ഭർത്താവ് ഉണ്ടാവില്ല. ഇയാളൊരു രാവിലെ ഒരു ഒമ്പത് മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അർദ്ധരാത്രിയിലേക്കാവും തിരിച്ച് വീട്ടിലേക്ക് വരിക. മിക്കവാറും സമയങ്ങളിൽ രുക്മിണി വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാവുക. ഇവർ താമസിക്കുന്ന വീടിൻ്റെ കുറച്ച് അകലെയാണ് ബാക്കിയുള്ള വീടുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ രുക്മിണിയുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാർത്തിക് രുക്മിണിയെ കാണാൻ ആ വീട്ടിലേക്ക് വന്ന് പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാർത്തിക് രുക്മിണിയെ സംസാരിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നുണ്ടല്ലോ. ആ ഒരു പോയിന്റിൽ രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആവുന്നു. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് പുറത്തു പോലും പറയാൻ കഴിയാത്ത കുറേ വൃത്തികെട്ട കാര്യങ്ങളും രണ്ടുപേരും ആ വീട്ടിൽ ചെയ്യുന്നുണ്ടായിരുന്നു. മാസങ്ങളായി ഈ ഒരു കാര്യം മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാർത്തിക് വന്ന് പോകുന്നതും രുക്മിണിയുടെ കൂടെ കാർത്തിക് കാമുകൻ ഇങ്ങനെ വീട്ടിൽ കുറേ സമയം ചെലവഴിക്കുന്നതും ഇങ്ങനെ കാര്യങ്ങളൊന്നും ഭർത്താവായ രവിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു പോയിന്റിൽ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു യുവാവ് രുക്മിണിയെ കാണാൻ വീട്ടിലേക്ക് വന്ന് പോകുന്നുണ്ട്. നിങ്ങൾ പോയതിന് ശേഷമാണ് വീട്ടിലേക്ക് വരുന്നത്, ശേഷം നിങ്ങൾ വൈകുന്നേരം തിരിച്ചു വരില്ലേ, ചിലപ്പോൾ അർദ്ധരാത്രിയാണ് തിരിച്ചു വരുന്നത്, അതിന് മുന്നേ ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. എന്നാണ് രുക്മിണിയുടെ ബന്ധം എന്നറിയില്ല. അവർ ഒരേ ഒരു മകളാണെന്നല്ലേ പറഞ്ഞത്, അവർക്ക് ചേട്ടനോ അനിയനോ ആരുമില്ല. അങ്ങനെയാണെങ്കിൽ ആ യുവാവ് ആരാണ്, എന്തിനാണ് വീട്ടിലേക്ക് വന്നു പോകുന്നത്, അവർ തമ്മിൽ എന്നാ റിലേഷൻഷിപ്പ് എനിക്കറിയില്ല, നിങ്ങൾ ചോദിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞ് രവിയോട് അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ, ഇയാളുടെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്, അവരിങ്ങനെ കണ്ട കാണൊക്കെ വിശദീകരിക്കുന്നു. പക്ഷേ ഇതൊക്കെ കേട്ട സമയത്ത് എന്താണ് ഭാര്യ ചെയ്യുന്നത്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് കാരണമെന്നൊന്നും രവിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അയാൾ അപ്പം തന്നെ വന്ന് രുക്മിണിയോട് ചോദിച്ചിരുന്നില്ല. മറുഭാഗത്ത് വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് കാർത്തിക് വന്ന് പോകുന്നുണ്ടായിരുന്നില്ലേ. ആ ഒരു പോയിന്റിൽ കാർത്തിക് രുക്മിണിയോട്, നീ ആദ്യത്തെ കല്യാണം കഴിച്ചില്ല രവി, അയാളെ ഒഴിവാക്ക്, അയാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോയി കല്യാണം കഴിച്ച് ജീവിക്കാം, എനിക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ട്, അയാളെ ഫസ്റ്റ് ഒന്ന് ഒഴിവാക്കുന്നൊക്കെ പലതവണ രുക്മിണിയോട് കാർത്തിക് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് രുക്മിണി എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, ഇപ്പം കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, ഡിവോഴ്സും ചെയ്യാൻ പറ്റില്ല, അയാൾ ഇപ്പോൾ ഭയങ്കര ക്ലോസ് ആവുന്നുണ്ട്, എനിക്കിപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, നീ അത് ഒഴിവാക്ക്, വേറെ എന്തെങ്കിലും സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് രുക്മിണി കാർത്തിക്കിനോട് ആ ടോപ്പിക്ക് പറയുന്ന സമയത്തൊക്കെ ഒഴിവാക്കി പോകുന്നുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിൽ കാർത്തിക് പറ്റില്ല, നീ എന്തായാലും ഒഴിവാക്കിയേ പറ്റൂ, നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നു. പക്ഷേ ഈ രവിയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ രവി ഒരു പോയിന്റിൽ ഭയങ്കരമായിട്ട് രുക്മിണിയുമായി ക്ലോസ് ആവുന്നു. മിക്കവാറും സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് രുക്മിണിയെ പുറത്തേക്ക് കൊണ്ടുപോയി പുറത്തേക്ക് കറങ്ങാൻ പോവുക, ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെ മാക്സിമം എങ്ങനെ ക്ലോസ് ആകാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഇത് മാക്സിമം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രുക്മിണിക്കും ആ ഒരു പോയിന്റിൽ രവിയോട് ഒരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷേ അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു ഇടയ്ക്ക് കാർത്തികിൻ്റെ റിലേഷൻഷിപ്പ് കയറി വന്നത്. ഇടയ്ക്കിടയ്ക്ക് കാർത്തിക് നിർബന്ധിക്കുന്നുണ്ടല്ലോ. ആ ഒരു പോയിന്റിൽ കാർത്തിക് വേണോ രവി വേണോ എന്ന രീതിയിൽ ഇവർ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവസാനം രവിയെ ഒഴിവാക്കി, അതായത് ഇങ്ങനെ പോലീസായിട്ടുള്ള കല്യാണം കഴിച്ച രവിയുടെ റിലേഷൻഷിപ്പ് ഒഴിവാക്കി കാർത്തികിനെ കൂടെ പോകാനായി രുക്മിണി തീരുമാനിക്കുന്നു. ആ സമയത്ത് കാർത്തികിനെ വിളിച്ച് എങ്ങനെ നമുക്ക് രവിയെ ഒഴിവാക്കാൻ പറ്റും, എങ്ങനെ പോലീസ് പിടിക്കാതെ രക്ഷപ്പെടാൻ പറ്റും, ഡിവോഴ്സ് എന്തായാലും നടക്കില്ല, അതിന് കുറേ കൂടെ സമയം വേണം, ആ ഡിവോഴ്സ് എന്തായാലും സമ്മതിക്കില്ല, കുടുംബക്കാർ പ്രശ്നം ഉണ്ടാക്കും, രവിയെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോയി കല്യാണം കഴിച്ച് ജീവിക്കാം, പക്ഷേ എങ്ങനെ നടക്കും, നമ്മളെങ്ങനെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ രുക്മിണി കാർത്തികിനോട് ചോദിക്കുന്നു. ആ സമയത്ത് കാർത്തിക് പറഞ്ഞത്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അയാളൊരു ഡോക്ടറാണ്, ഞാൻ അയാളോട് ചോദിച്ചിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ കുറച്ച് സമയം ചോദിക്കുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് രുക്മിണിയെ കാണാൻ വേണ്ടി വീണ്ടും കാർത്തിക് വരുന്നു.
ആ സമയത്ത് രുക്മിണി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. അയാൾ വന്ന് മുഴുവൻ പ്ലാന് പറയുന്നു. അതായത് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് കുറച്ച് വയാഗ്ര ഗുളികകൾ നിനക്ക് തരും, ആ ഗുളികകൾ ദിവസം ഒന്നോ രണ്ടോ വെച്ച് ഭർത്താവിന് കൊടുക്കുക, ദിവസം ഒന്ന് കൊടുത്താൽ മതി, ആർക്കും സംശയം തോന്നാതിരിക്കാൻ, ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല, ദിവസം ഒന്ന് വീതം കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലോസ് ആയിട്ടിരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല, തീരെ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാരണം പറ, അയാൾ ഉറപ്പായി കഴിക്കുന്നൊക്കെ പറഞ്ഞ് വയാഗ്ര ഗുളികകൾ കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ദിവസം ഓരോന്ന് വെച്ച് രവിക്ക് രുക്മിണി കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണമായി പറഞ്ഞത് രുക്മിണി ഇങ്ങനെ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല, കൂടുതൽ സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു മുടന്ത ന്യായങ്ങളായിരുന്നു ഈ രുക്മിണി രവിയോട് പറഞ്ഞിരുന്നത്. അതൊക്കെ കേട്ട സമയത്ത് രവിക്ക് ഭയങ്കര വിഷമാവുന്നു. അവസാനം ആ ഗുളികകളൊക്കെ കഴിച്ച് ഇവർ ഭയങ്കരമായിട്ട് ക്ലോസ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു. ഈ രവിക്കാണെങ്കിൽ രവി ഭയങ്കര ഫിറ്റായിട്ടുള്ള ഒരാളൊന്നുമില്ല, അയാൾക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊപ്പം ഇങ്ങനെ വയാഗ്ര ഗുളികകളും കൂടെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഇയാൾക്ക് ഉണ്ടാവുന്നുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണവും ഈ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തൊക്കെ എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ ഉറങ്ങുകയും മര്യാദയ്ക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലൊക്കെ ഇയാൾ മാറുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി എന്തു ചെയ്യാന്നുള്ളൊരു സ്റ്റേജിൽ രവി എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിവസവും ഇങ്ങനെ ഭാര്യ കൊടുക്കുന്ന ഗുളികകളൊക്കെ അല്ലേ, അതൊക്കെ ഒന്നും സംസാരിക്കാതെ കൂടുതൽ ചോദ്യം ചോദിക്കാതെ ഇയാൾ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഴ്ചകൾ കഴിയുന്നു. ആഴ്ചകളായി ഈ ഗുളികകൾ ഇയാൾ കഴിക്കുന്നുണ്ടായിരുന്നു. അവസാനമായി കാർത്തിക് നേരത്തെ പ്ലാൻ പറഞ്ഞില്ലേ, ആ പ്ലാനിൽ പറഞ്ഞത് അവസാനം ഒരു പത്ത് ഇരുപത് ഗുളികകൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് അയാൾക്ക് കറിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിച്ച് കഴിഞ്ഞാൽ അർദ്ധരാത്രിയിൽ മിക്കവാറും സമയങ്ങളിൽ ബി പി കൂടിയിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, അങ്ങനെ അയാൾ മരിക്കും. അങ്ങനെ മരിച്ചാൽ ഇങ്ങനെ വയാഗ്ര ഗുളിക കഴിച്ചാണ് മരിച്ചത്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ഇയാൾ ഇഷ്ടപ്രകാരമാണ് ഗുളിക കഴിച്ചത്, ഇയാൾ പറഞ്ഞിട്ടാണ് ഗുളിക കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് പോലീസിനോടോ ഡോക്ടറിനോടോ പറയാം നമുക്ക്. അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും സംശയം ഉണ്ടാവില്ല, ഇയാൾ തന്നെയാണ് മരണം വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ആൾക്കാർ വിചാരിച്ചോളും എന്ന് കാർത്തിക് രുക്മിണിയോട് പറയുന്നു. അങ്ങനെ കാരണമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ദിവസം ഒന്ന് വീതം കഴിച്ച് ഏകദേശം ആഴ്ചകൾ കഴിയുന്നു. അവസാനം ഇരുപത് ഗുളിക മിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞില്ലേ, അന്ന് രാത്രി ഈ രവിയില്ലേ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. അന്ന് രാത്രി ഇയാൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് കറിയൊക്കെ ഉണ്ടാക്കി ഭാര്യ വിളമ്പി കൊടുക്കുന്നു. പക്ഷേ ആ കറിയിൽ ഇയാൾക്ക് കൊടുക്കുന്ന കറിയിൽ ഏകദേശം ഇരുപത് ഗുളികകൾ മിക്സ് ചെയ്തിട്ടായിരുന്നു രവിക്ക് രുക്മിണി കൊടുത്തത്. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഇയാൾ മുറിയിലേക്ക് ഉറങ്ങാൻ പോകുന്നു. അർദ്ധരാത്രിയിൽ പെട്ടെന്ന് നെഞ്ചുവേദന ഇയാൾക്ക് വരുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നറിയാതെ നെഞ്ച് പിടിച്ച് ഇയാൾ കരയുന്നുണ്ടായിരുന്നു. പക്ഷേ രുക്മിണി ഞാൻ പുറത്തേക്ക് പോയിട്ട് ആൾക്കാരെ വിളിച്ച് വരാമെന്നൊക്കെ പറഞ്ഞ് രുക്മിണി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പക്ഷേ അവർ വാതിൽ പൂട്ടി പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സഹായത്തിന് വിളിച്ചിരുന്നില്ല. അങ്ങനെ മുറിയിൽ നെഞ്ചുവേദന വന്ന് പെടഞ്ഞ് രവി അവിടെ വെച്ച് കുറച്ച് മണിക്കൂറിൽ തന്നെ കൊല്ലപ്പെടുന്നു. രവി മരിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മുറി തുറന്നുള്ളിലേക്ക് വന്ന രുക്മിണി നേരെ കുടുംബക്കാരെ വിളിച്ച് ഇങ്ങനെ ഭർത്താവിന് നെഞ്ചുവേദന വന്നു, എന്താ സംഭവം എന്നറിയില്ല, എപ്പോഴും പോലെ ഭക്ഷണം കഴിച്ചിട്ട് മുറിയിൽ കിടന്നുറങ്ങുമായിരുന്നു, പെട്ടെന്നായിരുന്നു നെഞ്ചുവേദന വന്നത്, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വാന്നൊക്കെ പറഞ്ഞ് കുടുംബക്കാരെ ഫ്രണ്ട്സിനൊക്കെ രുക്മിണി വിളിച്ച് പറയുന്നു. നേരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് രവിയെ ഈ രുക്മിണി കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഡോക്ടേഴ്സ് ചോദിച്ചപ്പോൾ ഇങ്ങനെ വയാഗ്ര ഗുളികകൾ കഴിച്ചിരുന്നു, ഇന്നലെ രാത്രിയും കഴിച്ചു, ആ സമയത്തായിരുന്നു ഇങ്ങനെ നെഞ്ചുവേദന വന്നത്, പെട്ടെന്ന് തന്നെ മരിച്ചുപോയി, കൂടുതൽ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇതായിരുന്നു ആവർത്തിച്ച് രുക്മിണി ഡോക്ടേഴ്സിനോടൊക്കെ പറഞ്ഞിരുന്നത്. കുറച്ച് നേരത്തെ തന്നെ കുടുംബക്കാരും അങ്ങോട്ട് വരുന്നു. കുടുംബക്കാരോടും ഇതേ കാര്യം തന്നെയായിരുന്നു രുക്മിണി പറഞ്ഞത്. ഇങ്ങനെ വയാഗ്ര ഗുളിക കഴിച്ചു, ഞാൻ അപ്പോഴും വേണ്ട വേണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അയാൾ നിർബന്ധിച്ചായിരുന്നു കഴിച്ചത്, ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, അതായിരുന്നു മരണത്തിന് കാരണം എന്നൊക്കെ ഇതായിരുന്നു കുടുംബക്കാരോടും പറഞ്ഞത്. കുറച്ച് സമയത്ത് തന്നെ വിവരറിഞ്ഞ് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും ഇയാളെ ഫ്രണ്ട്സൊക്കെ പോലീസാണ്, അവരെല്ലാവരും അങ്ങോട്ട് വരുന്നു.
അവരോടും രുക്മിണി ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. പോലീസിന് വലിയ സംശയമൊന്നും ഈ സംഭവത്തിൽ ഉണ്ടായിരുന്നില്ല. അതേസമയം തന്നെ ഡോക്ടേഴ്സ് ഓട്ടോപ്സി ചെയ്യണമെന്നും പറയുന്നു. ഓട്ടോപ്സി ചെയ്താൽ എന്തായാലും വയാഗ്ര ഗുളികകൾ വയറ്റിലുണ്ടാവും, അതുപോലെ സംശയം ഉണ്ടാക്കുന്ന കാര്യമല്ല എന്നായിരുന്നു കാർത്തിക് പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഓട്ടോപ്സി ചെയ്ത സമയത്ത് ഏകദേശം ഇരുപതോളം ഗുളികകളുടെ അംശങ്ങളായിരുന്നു അയാളെ വയറ്റിൽ ഉണ്ടായിരുന്നത്. ഒരാൾ എങ്ങനെ ഇരുപത് ഗുളിക കഴിക്കും? അയാൾ അറിഞ്ഞ് എന്തായാലും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ആരും അറിയാതെ ഇയാൾക്ക് കൊടുത്തതാണ്. അങ്ങനെ കഴിച്ചിട്ടായിരിക്കണം ഈ അംശങ്ങളൊക്കെ വന്നത് എന്ന് ഡോക്ടേഴ്സിന് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ രാത്രി കഴിച്ച ഫുഡിലായിരിക്കണം ഇത് മിക്സ് ചെയ്ത് കൊടുത്തതെന്നും ഡോക്ടേഴ്സിന് സംശയം ഉണ്ടാവുന്നു. ആ ഒരു പോയിന്റിൽ എല്ലാവർക്കും സംശയം ഭാര്യയോടാണ് ഉണ്ടായിരുന്നത്. കാരണം ഇങ്ങനെ രാത്രി ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് പോയി കിടന്നുറങ്ങിയ സമയത്തായിരുന്നു ഇങ്ങനെ സംഭവിച്ചതെന്നായിരുന്നു എല്ലാവരോടും ഈ രുക്മിണി പറഞ്ഞത്. ശേഷം ആ ഒരു സംശയത്തിൻ്റെ പേരിൽ രുക്മിണിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ശരിക്കും ചോദ്യം ചെയ്തപ്പോൾ എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്താണ് നടന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു ബന്ധമില്ലാത്ത കാരണമൊക്കെയായിരുന്നു ഇവർ പറയുന്നുണ്ടായിരുന്നത്. അവസാനം വേണ്ട പോലെ ചോദ്യം ചെയ്തപ്പോൾ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും രുക്മിണി പറയാൻ തുടങ്ങുന്നു. അത് കേട്ട സമയത്ത് എല്ലാവരും ശരിക്കും നടുങ്ങിപ്പോയി. ഇങ്ങനെ കാമുകന് വേണ്ടി ഭർത്താവിനെ ഇതുപോലെ വയാഗ്ര ഗുളിക കൊടുത്ത് അവസാനം ഹൃദയാഘാതം ഉണ്ടാകുന്ന ലെവലിൽ അത് കൊണ്ടെത്തിക്കുന്നു. അവസാനം ആ ഒരു കാരണം കൊണ്ട് ഇങ്ങനെ വയാഗ്ര ഗുളികകൾ കഴിച്ചതുകൊണ്ടാണ് ഭർത്താവ് മരിച്ചത് എന്ന് വരുത്തി തീർക്കാനായി മാക്സിമം പ്ലാൻ ചെയ്ത് ആ ഒരു പ്ലാനിൽ ഭർത്താവിനെ എത്തിക്കുന്നു. അവസാനം അങ്ങനെ ഇങ്ങനെ ഭർത്താവിനെ കൊന്നത് കാമുകന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്, കാമുകനെ ഒരുമിച്ച് ജീവിക്കണം, ഇയാളെ ഒഴിവാക്കണം, വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ കൊന്നത് ഞാൻ കാമുകനുമാണ് എന്ന് ഈ രുക്മിണി പോലീസിനോട് സമ്മതിക്കുന്നു. രുക്മിണി, രുക്മിണിയുടെ കാമുകൻ കാർത്തിക്, അത് കൂടാതെ കാർത്തികിൻ്റെ ഫ്രണ്ടായ ഡോക്ടറല്ലേ, ഒരു മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലും അടയ്ക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.